നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം കാക്കനാട് സിവിൽ ലൈൻ റോഡിൽ നിന്നും വെറും വാക്കബിൾ ഡിസ്റ്റൻസിലായി 7 സെന്റ് സ്ഥലവും ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റ് അടുപ്പിച്ചിട്ടുള്ള ഒരു പഴയ ഒരു വീട്. പഴയ വീടെന്ന് പറഞ്ഞാൽ മതിയായ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 10 വർഷം മേലെ പഴക്കം എന്തായാലും ഉള്ള ഒരു വീടാണെന്ന് നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ വീടുള്ളത്. 3000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമിന്റെ വീടാണ്. 2 കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന VIP posh ഏരിയയാണ്. ഈ വീടിന് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 2 റൂമുകൾക്ക് ഒരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെയാണെന്നുണ്ടെങ്കിൽ പാർട്ടി ഏരിയ, അങ്ങനത്തെ ഏരിയാസ് ഒക്കെ ഉണ്ട്. 2 കിച്ചൺ ഉണ്ട്. അത്യാവശ്യം നല്ല പൈസ മുടക്കിയിട്ട് താമസിക്കാൻ പാകത്തിന് പണിതിട്ടുള്ള ഒരു വീടാണ്. 3000 സ്ക്വയർ ഫീറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ബെഡ്റൂംസും അതിവിശാലമായിട്ടുള്ള ബെഡ്റൂംസ് ആണ്. ഡൈനിങ്, ലിവിങ്, അതേപോലെ തന്നെ 2 കിച്ചൺ, പിന്നെ അതേപോലെ തന്നെ താഴെ ഒരു ചെറിയ mini party area, work area, സുഖമായിട്ട് കാറ് കയറി കിടക്കാൻ പറ്റുന്ന 2 കാർ പാർക്കിംഗ്, അതേപോലെ തന്നെ മേളിലത്തെ നിലയാണെന്നുണ്ടെങ്കിൽ അതിവിശാലമായിട്ടുള്ള റൂമുകൾ, ബാൽക്കണിയുള്ള റൂമുകൾ, ഓപ്പൺ ടെറസ്, മുകളിൽ ഷീറ്റിട്ട അതിവിശാലമായിട്ടുള്ള നമുക്ക് എന്താ പറയാ ഒരു വീടിനെ സംബന്ധമായിട്ട് അത്യാവശ്യം ലക്ഷറി ആയിട്ട് താമസിക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളുള്ള ഇപ്പോഴത്തെ കാലത്ത് താമസിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു വീടാണ്. ഇനി ഇതെന്താണ് പറയണമെന്ന് വെച്ചാൽ, ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഈ വീട് കാണാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാവും. അത്യാവശ്യം ബിസിനസ് ചെയ്യുന്ന അത്യാവശ്യം വെൽത്തി റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ് ഞാൻ ഈ പറഞ്ഞ ഏരിയ. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2 കോടി 30 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 7 സെന്റ് സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂമുള്ള, എല്ലാ ബെഡ്റൂമുകളും ഏകദേശം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള വിശാലമായിട്ടുള്ള വീടാണ്. എറണാകുളം ജില്ലയിൽ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെന്റിനോ താമസിക്കാനായിട്ടോ വീടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ആ റോഡ് ഡെഡ് എൻഡ് ആയിട്ടൊരു ഗേറ്റിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മെയിൻ റോഡിൽ കടക്കാനായിട്ട് പറ്റും. അത് ക്ലോസ് ചെയ്തിട്ടേക്കുന്ന ഒരു കമ്മ്യൂണിറ്റി പോലെ. അപ്പൊ അത്രയ്ക്ക് ഒരു പോർഷായിട്ടുള്ള ഏരിയ ആണ് ഞാൻ ഈ പറഞ്ഞ ഏരിയ. സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള ഏരിയ കൂടിയാണ്. അപ്പൊ എറണാകുളം ജില്ലയിൽ താമസയോഗ്യമായിട്ടുള്ള വീട് വാങ്ങിക്കാനോ കാണുവാനോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. കൊച്ചി ഹോംസിന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. പടമുകൾ മെട്രോ സ്റ്റേഷനിൽ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും വാക്കബിൾ ഡിസ്റ്റൻസിലായി 7 സെന്റ് സ്ഥലവും 5 ബെഡ്റൂമിന്റെ 3000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2 കോടി 30 ലക്ഷം രൂപയാണ്. ഒരുപാട് കൂടുതലായിട്ടുള്ള പ്രൈസ് ഒന്നുമല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.